പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ആദർശ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ആദർശ് കാര്യങ്ങൾ കിരണിനോട് പറഞ്ഞതിനെ തുടർന്ന് കിരൺ ആശ്വസിപ്പിക്കുകയാണ്. എടാ, എടുത്തു ചാടി നീ ഒരു തീരുമാനം ഇപ്പോൾ എടുക്കാതെ, എല്ലാം ശരിയാകും, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ, നമുക്ക് വഴിയുണ്ടാക്കാമെന്നേ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നീ പേടിക്കാതെ മുന്നിലേക്ക് പോവുകയാണ് വേണ്ടത്. ഞങ്ങൾ എല്ലാവിധ സഹായവും നൽകിക്കൊണ്ട് കൂടെ നിൽക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ശരിയടാ, പക്ഷെ മുത്തച്ഛൻ എന്നെ വിളിക്കാൻ വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ആ പ്രതീക്ഷകളെല്ലാം ഇപ്പോൾ വിട്ടുകളയുകയാണ്. നീ തളരാതെ, നിന്റെ കൂടെ എന്തിനും ഏതിനും ഞങ്ങളൊക്കെയുണ്ട്. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ നീക്കങ്ങൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് നീക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യേ, ഇപ്പോൾ തൽക്കാലത്തേക്ക് വീട്ടിലേക്ക് മടങ്ങി ഒന്ന് പോ, അല്ലെങ്കിൽ നീ എന്റെ കൂടെ നിൽക്ക്. വേണ്ടടാ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഇനി നിനക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ ഇനി നീക്കിക്കൊള്ളാം മുന്നിലേക്ക്, ഒരു പ്രശ്നവും ഇല്ലാതെ. ഇത് കേട്ടതിനെ തുടർന്ന് ശരി, നീ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോ, ഞാനുണ്ടാകും എന്ന് കിരണും ഉറപ്പ് നൽകുന്നു. പക്ഷേ ഇതേ സമയം അബി ജലജയെ ചെന്ന് കണ്ട് പുതിയ നീക്കങ്ങൾ സംസാരിക്കുകയാണ്. ഈ അവസരം മുതലെടുത്ത് അവരുടെ കുട്ടിയെ കൂടി ഇല്ലാതാക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവർ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.